മലയാള സാഹിത്യത്തിലെ ഇതിഹാസ ഗോപുരം അസ്തമിച്ചു. കഥയുടെ തമ്പുരാൻ ഓർമ്മയായി. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ എം ടി വാസുദേവൻ നായർക്ക് നാട് വിട ചൊല്ലി. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ എം ടി വാസുദേവൻ നായർ എന്ന ഇതിഹാസ ഗോപുരത്തിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു.
ഒരു തലമുറയുടെ അസ്തിത്വ വ്യഥകളും ജീവൽ സങ്കടങ്ങളും ഏകാന്തതയും അശാന്തിയും ആകുലതകളും ആത്മസംഘർഷങ്ങളുമെല്ലാം പകർത്തിയെഴുതിയ തൂലിക നിലച്ചു. കഥാകൃത്ത്, നോവലിസ്റ്റ്, പത്രപ്രവർത്തകൻ, പത്രാധിപർ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ്, ലേഖകൻ, പ്രഭാഷകൻ, നാടകകൃത്ത്, നടൻ, സംവിധായകൻ, നാടക പരിഭാഷകൻ, ഗാനരചയിതാവ്, ബാലസാഹിത്യകാരൻ, അധ്യാപകൻ, സംഘാടകൻ, ഭരണാധികാരി, ജ്ഞാനപീഠമടക്കമുള്ള പുരസ്കാരങ്ങളുടെ ജേതാവ് എന്നിങ്ങനെ ഇടപെട്ടയിടങ്ങളിലെല്ലാം തൻ്റേതായ കയ്യൊപ്പ് ആഴത്തിൽ പതിപ്പിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായർ ജനിച്ചത്. Malamakkavu elementary school, Kumaranellur high school, തുടർന്ന് പാലക്കാട് വിക്ടോറിയ കോളേജ് എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. സ്കൂളിൽ വെച്ച് തന്നെ എഴുത്തു തുടങ്ങി. ജ്യേഷ്ഠൻ എം ടി നാരായണൻ നായർ, സ്കൂളിലെ സീനിയറും അയൽനാട്ടുകാരനുമായ അക്കിത്തം അച്യുതൻ നമ്പൂതിരി എന്നിവരുടെ സ്വാധീനം എം ടിയെ വായനയിലും എഴുത്തിലും വഴികാട്ടി. ആദ്യകാലത്ത് കവിതയാണ് എഴുതിയിരുന്നത്. പിന്നീടത് ഗദ്യത്തിലേക്ക് വഴിമാറി. വിക്ടോറിയയിലെ പഠനകാലത്ത് വായനയും എഴുത്തും ലഹരിയായി. രക്തം പുരണ്ട മണൽത്തരികൾ എന്ന ആദ്യ കഥാസമാഹാരം അക്കാലത്താണ് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നടന്ന ലോക ചെറുകഥാ മത്സരത്തിൽ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാമതെത്തിയതോടെ എം ടി ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ കുറച്ചുനാൾ അധ്യാപകനായും പിന്നീട് ഗ്രാമസേവകനായും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജോലിക്ക് ചേർന്നു. നാലുകെട്ടാണ് പുസ്തകരൂപത്തിൽ വന്ന ആദ്യ നോവൽ. അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. മലയാളത്തിലെ സാഹിത്യ പത്രപ്രവർത്തനത്തെ പുതിയൊരു ദിശയിലേക്ക് നയിക്കാൻ എം ടിക്ക് കഴിഞ്ഞു. മലയാളത്തിൽ പിൽക്കാലത്ത് തലയെടുപ്പുള്ളവരായി വളർന്ന മിക്ക എഴുത്തുകാരെയും പ്രോത്സാഹിപ്പിച്ചതും അവരുടെ രചനകൾ പ്രസിദ്ധീകരിച്ചതും എം ടി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മുറപ്പെണ്ണെന്ന ചെറുകഥ തിരക്കഥയാക്കിയാണ് സിനിമയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. ആദ്യ സംവിധാന സംരംഭമായ നിർമാല്യത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണപ്പതക്കം ലഭിച്ചു. ഓളവും തീരവും, അസുരവിത്ത്, ഇരുട്ടിൻ്റെ ആത്മാവ്, ഓപ്പോൾ, പഞ്ചാഗ്നി, നഖക്ഷതങ്ങൾ, വൈശാലി, പെരുന്തച്ചൻ, ഒരു വടക്കൻ വീരഗാഥ, എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്, പഴശ്ശിരാജ, താഴ്വാരം, അക്ഷരങ്ങൾ, ആൾക്കൂട്ടത്തിൽ തനിയെ തുടങ്ങി അറുപതോളം ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ നിർമാല്യം, എഴുപത്തിയെട്ടിലെ ബന്ധനം, എൺപത്തിരണ്ടിലെ മഞ്ഞ, എൺപത്തിരണ്ടിലെ തന്നെ വാരിക്കുഴി, തൊണ്ണൂറ്റിയൊന്നിലെ കടവ്, രണ്ടായിരത്തിലെ ഒരു ചെറുപുഞ്ചിരി എന്നീ ചിത്രങ്ങൾക്ക് സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡലും നിർമാല്യത്തെ തേടിയെത്തി. നിരവധി സിനിമകൾക്ക് തിരക്കഥ രചിച്ചിട്ടുള്ള അദ്ദേഹത്തെ തേടി മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് നാല് തവണയാണ് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ഒരു വടക്കൻ വീരഗാഥ, തൊണ്ണൂറ്റിയൊന്നിലെ കടവ്, തൊണ്ണൂറ്റിരണ്ടിലെ സതയം, തൊണ്ണൂറ്റിനാലിലെ പരിണയം എന്നീ സിനിമകൾക്കായിരുന്നു പുരസ്കാരം. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്ക് പുറമെ മിക്ക സിനിമകളും വാണിജ്യ വിജയങ്ങളുമാണ്. നോവൽ, ചെറുകഥ, തിരക്കഥ, നാടകം, ബാലസാഹിത്യം, യാത്രാവിവരണം, ലേഖനം എന്നിങ്ങനെ എഴുത്തിന്റെ സമസ്ത രൂപങ്ങളിലും വിരൽമുദ്ര പതിപ്പിച്ച എം ടി പത്രാധിപർ എന്ന നിലയിലും അതുല്യനാണ്. മലയാള സിനിമയിലെ ക്ലാസിക്കുകളിലൊന്നായി എണ്ണപ്പെടുന്ന നിർമാല്യം ഉൾപ്പെടെ ആറ് സിനിമകളും രണ്ട് ഡോക്യുമെന്ററികളും സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിയഞ്ചിൽ രാജ്യം അദ്ദേഹത്തെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം എന്നിവയടക്കം എണ്ണമറ്റ ബഹുമതികൾ അദ്ദേഹം നേടി. തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നാല് തവണയും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പതിനൊന്ന് തവണയും നേടി. മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മൂന്ന് തവണയും അദ്ദേഹത്തെ തേടിയെത്തി. ബുധനാഴ്ച രാത്രി പത്തോടെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലായിരുന്നു എം ടിയുടെ അന്ത്യം. കഫക്കെട്ടും ശ്വാസതടസ്സവും വർദ്ധിച്ചതിനെ തുടർന്ന് പതിനാറിന് പുലർച്ചെയാണ് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവർ എം ടിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട്ടെ നടക്കാവിൽ രാരിച്ചൻ റോഡിലുള്ള സിത്താര എന്ന വീട്ടിൽ എത്തിയാണ് അന്തിമോപചാരം അർപ്പിച്ചത്. സിനിമാ രംഗത്തെയും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖർ കോഴിക്കോട്ടെ എം ടിയുടെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. എം ടിയോടുള്ള ആദരസൂചകമായി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇരുപത്തിയാറിന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.